ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പച്ച ചക്ക കൊണ്ട് എരിശ്ശേരിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 4 കപ്പ് പച്ച ചക്ക ചെറിയ കഷ്ണങ്ങളാക്കിയത് എടുക്കുക. ഒപ്പം 1/4 കപ്പ് ചക്കക്കുരു ചോപ്പ് ചെയ്തതും എടുക്കാം. അതിനുശേഷം 1 കപ്പ് വെള്ളം, 3/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നന്നായി ഇളക്കുക. മിക്സ് ചെയ്ത ശേഷം മൂടി അടച്ച് തീ ഓണാക്കാം. മീഡിയം തീയിൽ 6 മിനിറ്റ് നേരം വേവിക്കുക. മൂടി തുറന്ന് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിനിടയിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ 1 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. അതിനുശേഷം 2 പച്ചമുളക്, 1/2 ടീസ്പൂൺ ജീരകം, 1/4 കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. ചെറുതായി തരി തരി പോലെ അരച്ചെടുക്കണം. നമുക്ക് പേസ്റ്റ് രൂപത്തിലാവേണ്ട ആവശ്യമില്ല. അതിനാൽ കൂടുതൽ വെള്ളം ചേർക്കരുത്. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. 6 മിനിറ്റിന് ശേഷം മൂടി തുറക്കുക. ചക്ക നന്നായി വെന്തിട്ടുണ്ട്. ഇനി നേരത്തെ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർക്കാം. കൂടാതെ 1 കപ്പ് വെള്ളം, 1/4 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
മൂടി അടച്ച് ചെറിയ തീയിൽ 4-5 മിനിറ്റ് നേരം വേവിക്കുക. 5 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഇനി അവസാനം ഒരു പാനിൽ 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് 2 വറ്റൽമുളക് രണ്ടായി അരിഞ്ഞത്, 2-3 വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, 1/4 കപ്പ് തേങ്ങ ചിരകിയത് എന്നിവ ചേർക്കുക. ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ വഴറ്റുക. ഗോൾഡൻ കളറാവുമ്പോൾ തീ ഓഫ് ചെയ്യുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് 1 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് നമ്മുടെ കറി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുക. നമ്മുടെ ചക്ക എരിശ്ശേരി റെഡി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഈ അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ 4-5 പേർക്ക് കഴിക്കാനുണ്ടാവും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.